ഇത്രയും ചെറിയ സമയത്തിനകം ഒരു കമ്മിറ്റിയെ പോലും വെക്കേണ്ട ആവശ്യകതയില്ല എന്നുള്ള ഒരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആരോപണം ഉയർന്ന പശ്ചാത്തലത്തിൽ തന്നെ വളരെ കൃത്യതയോടുകൂടി കേരളത്തിലെ പൊതുസമൂഹത്തെയും സ്ത്രീ സമൂഹത്തെയും
ബഹുമാനപ്പെട്ട MP, ബഹുമാനപ്പെട്ട MLA, ശേഷം വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, യോഗം ഏതാണ്ട് അവസാനിക്കാറായി. അതുകൊണ്ട് തിരക്ക് പിടിച്ച് കൂടുതലായിട്ട് കാര്യങ്ങളൊന്നും പറയാനില്ല. അധ്യക്ഷനും ഇവിടെ നിന്ന പ്രസംഗത്തിലും എല്ലാം തന്നെ കാര്യങ്ങൾ അർബൻ സൊസൈറ്റിയുടെ വിശദമായ വിവരങ്ങൾ നിങ്ങളുടെ മുന്നിലെല്ലാം അവതരിപ്പിച്ചു കഴിഞ്ഞു.
ഉയർന്ന ധാർമ്മികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പാർട്ടി എടുത്തിരിക്കുന്ന തീരുമാനമാണ് ഈ സസ്പെൻഷൻ എന്നുള്ളത്.
വീണ്ടും ഒരു ആവർത്തനം വേണ്ട എന്നുള്ളത് കൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ അർപ്പിച്ചുകൊണ്ട്, ആദ്യകാല ഡയറക്ടർ എന്ന നിലക്കും ഇതിൻ്റെ സ്ഥാപകത്തിൽ തന്നെ ഓണററി സെക്രട്ടറി എന്ന നിലക്കും നിങ്ങൾക്ക് എല്ലാവർക്കും, എല്ലാ സഹായികൾക്കും നാട്ടുകാർക്കും എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഈ സസ്പെൻഷൻ കേരളത്തിലെ പൊതുസമൂഹത്തിനോട്, സ്ത്രീ സമൂഹത്തോട് പാർട്ടി സ്വീകരിച്ചിരിക്കുന്ന സമീപനം എത്രത്തോളം വലുതാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതും വ്യക്തമാക്കുന്നതുമായ ഒരു നടപടിയാണ്.
അടുത്തതായി നമ്മളോട് സംസാരിക്കുകയാണ് Advocate PM Niyas, General Secretary of KPCC.
ഇത്തരം ഒരു നടപടിയിലൂടെ Congress party ഏത് തലത്തിലാണ് ഇത്തരം വിഷയങ്ങളിൽ നീങ്ങുന്നത് എന്നുള്ളത് ഒരിക്കൽ കൂടെ ബോധ്യപ്പെടുത്തുകയാണ്.
ഉദ്ഘാടനമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
CPIM, BJP രണ്ട് പാർട്ടികൾ, ആ രണ്ട് പാർട്ടികൾ ഏത് രീതിയിൽ എടുത്ത സമീപനമാണ് ഇന്നലകളിൽ ഉണ്ടായത്, Congress പാർട്ടി ഏത് രീതിയിലുള്ള സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമായി പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുന്ന രീതിയിലാണ് പാർട്ടി ആ തീരുമാനമെടുത്തിരിക്കുന്നത്.
Thank you so much, sir. ഈ ഒരു ചടങ്ങ് ഔപചാരികമായിട്ട് ആരംഭിക്കുകയാണ്. സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ കൂടിയായിട്ടുള്ള ശ്രീ അനിൽകുമാർ സാറ് അദ്ദേഹത്തെ സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
അതിലേറ്റവും പ്രത്യേകമായി എടുത്തു പറയേണ്ടത്, സമയം കളയാതെ ഈ തീരുമാനം പാർട്ടിക്ക് സുചിന്തിതമായി എടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അതിൽ ഒറ്റക്കെട്ടായി ഈ തീരുമാനം എടുക്കാനും പാർട്ടിക്ക് സാധിച്ചു എന്നുള്ളതാണ്.
അവസാനത്തെ ഇനമായ നന്ദി പ്രകടനം അതാണ് ഞാനിവിടെ നിർവഹിക്കാൻ പോകുന്നത്.
ഇത്തരം കാര്യങ്ങളിൽ നടപടി സ്വീകരിക്കുന്ന ഇത്തരം കാര്യങ്ങളിൽ സ്ത്രീ സമൂഹത്തോടും പൊതുസമൂഹത്തോടുമുള്ള ബാധ്യതയും ധാർമ്മികതയും ഉയർത്തിപ്പിടിക്കുന്ന കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം പാർട്ടി സ്വീകരിക്കും എന്നുള്ള കൃത്യമായിട്ടുള്ള മെസ്സേജ് ഈ നടപടിയിലൂടെ കൊടുക്കാൻ പാർട്ടിക്ക് സാധിച്ചിട്ടുണ്ട്.
വളരെ ഭംഗിയായി നടത്തുവാനും അതിനുവേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്ന ഈ നമ്മുടെ ഈ പ്രദേശത്തെ മെമ്പറും അതിനോട് മുൻകൈ നമ്മുടെ നേതാക്കന്മാരും വളരെയധികം നന്ദി നമുക്ക് സമയത്തിന് തന്നെ പരിപാടി നടത്തുവാൻ സാധിച്ചതിൽ അതിയായ അതിയായ ആഹ്ലാദമുണ്ട്.
ആ ഉയർന്ന ധാർമ്മികത, പാർട്ടിയുടെ രാഷ്ട്രീയ സംഘടനാ ധാർമ്മികത, ആ ഉയർന്ന ധാർമ്മികത കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ, വീടുകളിൽ, പൊതുസമൂഹത്തിൽ കൃത്യമായി ചർച്ച ചെയ്യപ്പെടും.
അതിന് എല്ലാവരുടെയും ആദ്യമായി ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. കൂടാതെ നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ ബഹുമാനായ MP Shri MK Raghavan, അദ്ദേഹം ആദ്യമായി തന്നെ ഇവിടെ എത്തിച്ചേർന്നു.
അത് എടുക്കേണ്ടതായ തീരുമാനം ഇപ്പോൾ ഈ സമയത്ത് സംഘടനാ തലത്തിൽ എടുക്കേണ്ടതായ തീരുമാനം യുക്തിഭദ്രമായി പാർട്ടി സ്വീകരിച്ചിട്ടുണ്ട്.
ഈ നടപടിക്ക് തുടർച്ച ഉണ്ടാവുമോ?
അദ്ദേഹം വളരെയേറെ നമ്മുടെ ഈ വിഷയം
നടപടി ഇതോടുകൂടി അവസാനിച്ചോ തുടർച്ച ഉണ്ടാവുമോ?
നിലവിലുള്ളതായ തീരുമാനം, ആ തീരുമാനം വളരെ യുക്തിഭദ്രമായി പരസ്പര കൂടിയാലോചനയിലൂടെ ഒന്നിച്ച് എടുത്ത് അത് പൊതുസമൂഹത്തിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ Congress പാർട്ടിക്കും
സന്ദർശിച്ചു, എല്ലാ കാര്യങ്ങളും നിർദ്ദേശങ്ങളും അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുകയുണ്ടായി. ഈ പരിപാടിയിൽ പിന്നീട് ഇപ്പോൾ നടന്ന ചടങ്ങിൽ നമ്മുടെ
പാർട്ടി നേതൃത്വത്തിനും സാധിച്ചിട്ടുണ്ട്. അത് വളരെ അഭിനന്ദനാർഹമായിട്ടുള്ള കാര്യമാണ്. ഞാൻ പാർട്ടി നേതൃത്വത്തിൻ്റെ ഈ നടപടിയെ പൂർണ്ണ അർത്ഥത്തിൽ സ്വാഗതം ചെയ്യുകയും അഭിനന്ദിക്കുകയും ചെയ്യുകയാണ്.
ഈ സ്വാഗത പ്രസംഗികനായിട്ടുള്ള ശ്രീ MP രാമകൃഷ്ണനും നമ്മുടെ
ഒരു ക്രൈസിസ് ഏത് തലത്തിൽ, ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ഈ വിഷയമുണ്ടായി പിറ്റേ ദിവസം പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു, വിഷയം വന്നതിൻ്റെ തൊട്ടടുത്ത ദിവസം ഓരോ MLA-മാരെ കുറിച്ച്, ഭരണപക്ഷ MLA-മാരെ കുറിച്ച് പ്രശ്നങ്ങളുണ്ടായപ്പോൾ CPIM വനിതാ നേതാക്കന്മാരും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും നടത്തിയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് നമ്മുടെ മുമ്പിലുണ്ട്.
ഈ ഹൗസിംഗ് ഫെഡറേഷൻ്റെ ചെയർമാൻ കൂടിയായിട്ടുള്ള ശ്രീ സാറിനും അതുപോലെ നിയാസ അദ്ദേഹം DCC president Premkumar
പാർട്ടി കമ്മിറ്റി, ആ കമ്മിറ്റി അത് സംബന്ധിച്ച് പരിശോധിക്കും.
നമ്മുടെ ഈ ബിൽഡിങ്ങിൻ്റെ നിർമ്മാതാവ് വളരെയധികം ഉത്സാഹത്തോടുകൂടി പ്രവർത്തിച്ച് വളരെ എല്ലാ കാര്യങ്ങളും വന്ന് ആ കാര്യങ്ങൾ നന്നായിട്ട് തന്നെ കൈകാര്യം ചെയ്ത് വേണ്ടപ്പെട്ട എല്ലാ സഹായങ്ങളും ചെയ്തു തന്ന ഈ എഞ്ചിനീയർ കൂടിയായ
അതിൽ മുഖ്യമന്ത്രി പറഞ്ഞത് അവർ ഏത് കമ്മിറ്റിയിലാണോ ആ കമ്മിറ്റി അതിനെക്കുറിച്ച് പരിശോധിക്കും, അതിനു വേണ്ടി കമ്മിറ്റിയെ നിയോഗിക്കും എന്നുള്ളതൊക്കെയാണ്. ഇവിടെ അങ്ങനെയുള്ളതായ മുട്ടാപ്പോക്ക് നടപടികളിലേക്ക് ഒന്നും കടക്കാതെ മാന്യമായി രാഷ്ട്രീയത്തിൻ്റെ ഉയർന്ന ധാർമ്മികതയും സംഘടനാ ധാർമ്മികതയും ഉയർത്തിപ്പിടിച്ച് പൊതുസമൂഹത്തോടുള്ള, സ്ത്രീ സമൂഹത്തോടുള്ള ഉയർന്ന ഉത്തരവാദിത്ത ബോധം പാർട്ടി ഇന്ന് നിർവഹിച്ചിരിക്കുകയാണ്.
പാലക്കാടൻ അവർ, സുബൈർ പാലക്കാടൻ അവർ, കൂടാതെ മറ്റു ഇവിടെ എത്തിച്ചേർന്ന മറ്റു നേതാക്കന്മാർക്കും എല്ലാവർക്കും ഒന്നാമതായി ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്.
ആ ഉത്തരവാദിത്തം MLA സ്ഥാനത്തിരിക്കുന്ന ഒരാളാണല്ലോ രാഹുൽ. സ്ത്രീ സമൂഹത്തോട് ഉത്തരവാദിത്തം ഉണ്ടെന്ന് പറയുന്നു, പക്ഷേ ഇപ്പോഴും MLA സ്ഥാനത്ത് അദ്ദേഹം തുടരുകയാണ്. സംഘടനാ തലത്തിൽ മാത്രമാണ് നടപടി ഒതുങ്ങിയിരിക്കുന്നത്.
നന്ദി പറയുന്നത്, നമുക്ക് ഈ സ്ഥലം ഇങ്ങനെയൊരു സ്ഥലം ആവശ്യമുണ്ട് എന്ന് നമ്മൾ തീരുമാനിച്ചതിന് ശേഷം അതിനുവേണ്ടി അപേക്ഷിച്ച് ഒരു വ്യക്തി അന്ന് വളരെയധികം ഞങ്ങൾ പല സ്ഥലങ്ങളും സന്ദർശിച്ചു.
സംഘടനാപരമായ നടപടി അതിൻ്റെ ഏറ്റവും പാരമ്യതയിലെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ സംഘടനാപരമായ നടപടി ഇപ്പോൾ അതിൻ്റെ പാരമ്യതയിലാണ് എടുത്തിരിക്കുന്നത്. അത് വളരെ ക്ലിയർ കട്ടായിട്ടുള്ള പാർട്ടിയുടെ മെസ്സേജാണ്. അതൊക്കെ പിന്നെ അതൊക്കെ ആ സമയം വരുന്ന സമയത്ത് ചർച്ച ചെയ്യാം.
അതിൽ ഞാൻ അന്നത്തെ ഡയറക്ടറായുള്ള നാരായണൻ, ഭാഗ്യനാഥൻ മുതലായ ആളുകൾ ഞങ്ങൾ പല സ്ഥലങ്ങളും നോക്കി അതെല്ലാം അപകടമാണെന്ന് പറഞ്ഞ് ഒഴിവാക്കി.
ഇതിൽ ഉപതെരഞ്ഞെടുപ്പോ മറ്റുള്ള വിഷയങ്ങളോ അല്ലല്ലോ. പ്രതിപക്ഷ നേതാവ് വളരെ കൃത്യമായി മണിക്കൂറുകൾക്കകം അദ്ദേഹം പ്രതികരിച്ചു.
അപ്പോഴാണ് നമ്മളുടെ ബഹുമാനായിരുന്ന ഈ സത്യേട്ടൻ അദ്ദേഹത്തിനെ സമീപിക്കുകയും ഞങ്ങൾക്ക് ഈ
അദ്ദേഹം പറഞ്ഞത് ആ കുട്ടി എൻ്റെ മകളെ പോലെയാണ്. ഉയർന്നു വന്നിട്ടുള്ള ആരോപണം വളരെ ഗൗരവതരമായിട്ടുള്ള ആരോപണമാണ്. ഒരു കാരണവശാലും ഇതിൽ നിന്ന്, നടപടിയിൽ നിന്ന് പാർട്ടി പുറകോട്ട് പോകില്ല.
അനുവദിച്ചു തരണം, അതിന് എന്താവശ്യം ഞങ്ങൾ തരാൻ തയ്യാറാണ് എന്ന് അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ ഈ സ്ഥലത്ത് ഒരു ബാങ്ക് വരും എന്നുള്ള ആ ഉത്സാഹത്തിൻ്റെ പേരിൽ SSMP അദ്ദേഹം ഇന്ന് സ്ഥലത്തില്ല, ഇന്ന് നമ്മുടെ വിട്ടുവീഴ്ച എന്നാലും അന്ന് അദ്ദേഹം ഓഫീസറിലായിരുന്നു.
ഞങ്ങൾ യുക്തിഭദ്രമായിട്ടുള്ള നിലപാടും നടപടിയും എടുക്കും. രണ്ട് ഘട്ടമായി രണ്ട് സ്റ്റെപ്സ് പാർട്ടി എടുത്തു. രണ്ട് സ്റ്റെപ്പ് എടുത്തു പാർട്ടി. ആ രണ്ട് നടപടികളും രണ്ട് സ്റ്റെപ്പും വളരെ കൃത്യവും ബോധ്യപ്പെടുത്തുന്ന തലത്തിലായി. അത്തരമൊരു നടപടിയെടുക്കാൻ കേരളത്തിലെ ഭരണപക്ഷത്തിനോ CPM-നോ BJPക്കോ നാളിതുവരെയുള്ളതായ രഥചക്രത്തിൽ സാധിച്ചിട്ടില്ല എന്നുള്ളതും ഇതിൻ്റെ കൂടെ പറയണം.
അദ്ദേഹം നമുക്ക് വേണ്ടി ഈ സ്ഥലം അനുവദിച്ചു തരികയും അതിന് അതിൻ്റെ
മന്ത്രി MB Rajesh ഉന്നയിച്ച ഒരു ആരോപണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പരാതി എന്ന് പറയുന്നത്, ആക്ഷേപം എന്ന് പറയുന്നത്, പാർട്ടി സംഘടനാ തലത്തിൽ നടപടിയെടുത്ത് മാറ്റി നിർത്തപ്പെട്ട ഒരാൾ, സസ്പെൻഷൻ കൊടുത്ത ഒരാൾ അവിടെ MLA ആയിട്ട് ഇരിക്കുന്നത്, അതിൻ്റെ ഒരു ആവശ്യമുണ്ടോ?
സ്ഥലത്ത് തന്നെ ഏകദേശം കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നു. അതിന് അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനോടും ഞങ്ങളൊക്കെ നന്ദി രേഖപ്പെടുത്തുകയാണ്.
ജനങ്ങൾക്ക് അത് അംഗീകരിക്കാൻ കഴിയുമോ തുടങ്ങിയ ചോദ്യങ്ങളാണ് ഉന്നയിക്കുന്നത്. കാരണം പാർട്ടി നടപടി എടുക്കുന്നു, പക്ഷേ MLA എന്ന സ്ഥാനം ഇപ്പോഴും തുടരുകയാണ് അദ്ദേഹം.
ഈ ഇന്ന് ഈ രണ്ട് റോഡിൻ്റെ സൈഡിലും ഉണ്ടാകാനുള്ള പ്രധാന കാരണം അദ്ദേഹം തന്നെയാണ്.
MB Rajesh ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നതിന് മുമ്പ് സ്വയം ഒരു ആത്മവിമർശനം സ്വന്തം പാർട്ടിയിൽ ഉന്നയിക്കാനുള്ള ധാർമ്മികതയെങ്കിലും സ്വീകരിച്ചതിന് ശേഷം ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നതാണ് നല്ലത്.
അത് അദ്ദേഹത്തിന് ഈ സ്ഥലത്ത് വളരെയധികം നന്ദി അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് രേഖപ്പെടുത്തിക്കൊണ്ട് മാത്രമല്ല ഈ പ്രദേശത്തെ ജനങ്ങൾക്കും തിരുവനന്തപുരം രാജ്യത്തെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ വാക്കുകൾ.
അദ്ദേഹത്തിൻ്റെ സ്വന്തം ജില്ലയിൽ അതിപ്രധാനിയായിട്ടുള്ള ഒരാളെ ഇത്തരം ഒരു വളരെ മോശമായ ഒരു, ഞാൻ പേര് പറയാതിരിക്കുന്നതൊക്കെ ചില സമീപനത്തിൻ്റെ ഭാഗമാണ്.
Thank you so much, sir. Palakkad corporation സൊസൈറ്റിയുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന ചടങ്ങ് വളരെ മനോഹരമായിട്ട്, ഗംഭീരമായിട്ട്, ധന്യമായിട്ട് അവസാനിച്ചിരിക്കുകയാണ്.
അതിനുശേഷം ഔദ്യോഗികമായി ഒരു കോർപ്പറേഷൻ്റെ ചുമതല ഏൽപ്പിച്ചതായിരിക്കുന്ന ഒരു ജില്ലയുടെ പ്രതിനിധിയാണ് ബഹുമാന്യനായ ശ്രീ MB Rajesh.
ആദരിക്കലോടുകൂടെ തന്നെ ഈ ഒരു ചടങ്ങ് അവസാനിച്ചതായിട്ട് അറിയിക്കുകയാണ്. ഉദ്ഘാടന വേളയായിരുന്നെങ്കിലും തുടർ വേളയിൽ ആളുകളെയും ഉദ്ഘാടനങ്ങളോടൊപ്പം ഉണ്ടാവുമെന്നുള്ള
സ്വന്തം പാർട്ടിയുടെ വിലയിരുത്തൽ ആത്മവിമർശനം നടത്തിയിട്ട് മതി അത്തരം കാര്യങ്ങൾ.
ഈ പാർട്ടിക്ക് പൂർണ്ണമായി ആരോപണങ്ങൾ ശരിയെന്ന് തെളിഞ്ഞു.
പ്രതീക്ഷയോടെയാണ് ഇനി അങ്ങോട്ട് ഇതിന്റെ ഏറ്റവും
ഇനി ഒരു തുടർ അന്വേഷണത്തിന്റെ ആവശ്യമില്ല.
അല്ല,
മനോഹരമായിട്ടുള്ള
ഇപ്പം നിലവിൽ.
ഇത്തരം കാര്യങ്ങൾ വരുന്ന സമയത്ത് എല്ലാ പാർട്ടികളും സ്വീകരിക്കേണ്ടതായിരിക്കുന്ന സംഘടനാപരമായിട്ടുള്ള ധാർമ്മികതയുണ്ട്.
ചടങ്ങ് ലക്ഷ്യം കൂടെ സംസാരിച്ചെടുക്കാൻ വേണ്ടി ആത്മാർത്ഥമായിട്ടുള്ള ആശംസകളാണ്. Thank you once again.
ആ ധാർമ്മികത Congress Party വളരെ വിസ്മയകരമായ രീതിയിൽ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്.
Thank you so much all of you for being here. With your presence, our honor is become more glory.
വളരെ വിസ്മയകരമായ രീതിയിൽ.
Thank you.
അത് പൊതുസമൂഹത്തോടും സ്ത്രീ സമൂഹത്തോടുമുള്ള ഉത്തരവാദിത്ത നിർവഹണത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതുപോലെ ഒന്ന് കാണിക്കാൻ CPM-നോ BJPക്കോ സാധിക്കില്ല എന്നുള്ളതാണ് കേരളീയ പൊതുസമൂഹത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടക്കുന്ന പ്രധാനപ്പെട്ട ചർച്ച.